ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya and Thejutty fun വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയിട്ട് എല്ലാ കുഞ്ഞുങ്ങളും വീട്ടിൽ അവധിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഞാനും തേജുട്ടിക്കും സ്കൂളിൽ അവധിയാണ്. അപ്പം നമ്മൾ തേജുട്ടി എപ്പോഴും ടി വിയുടെ മുമ്പിൽ, അമ്മയ്ക്ക് സ്കൂളില്ല, തേജുട്ടിക്ക് സ്കൂളിൽ അവധിയായതുകൊണ്ട് തേജുട്ടിയെ വീട്ടിലിരുത്തി ഒത്തിരി ബോറടിപ്പിക്കാതെ ഞങ്ങൾ പഴയ കാലത്ത് കളിച്ചിരുന്ന ഓരോരോ കാര്യങ്ങളുമൊക്കെ തേജുട്ടിയെ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ടും അത് ചെറുതായ രീതിയിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാനായിട്ട് പോവാം.
അമ്മയ്ക്ക് സ്കൂളുണ്ടോ? ആ, എന്നോട് ഇതുവരെ പറഞ്ഞില്ലേ എന്തിനാ എന്നെ ഇവിടെ കുറെ കയറും ചിരട്ടയൊക്കെ വെച്ചോണ്ട് കൊണ്ടിരുത്തിയേക്കുന്നു?
കൊണ്ട് ഇവിടെ ഇരുത്തിയിരിക്കുന്ന തേജുട്ടിയോട് പറഞ്ഞില്ല. കാരണം എന്താണെന്നോ, ഇതിനെപ്പറ്റി തേജുട്ടിക്ക് അറിയാമോന്ന് ആദ്യം അമ്മയ്ക്കും ഒന്ന് മനസ്സിലാവണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് അറിയാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ സേഫ് ആണെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഇപ്പം അവധിയായിരിക്കും അല്ലേ? അപ്പം ഞാനിവിടെ കുറച്ച് കയർ, ഒരു പ്ലാസ്റ്റിക് കയറും. ഇതെന്തുവാണെന്നറിയാവോ തേജുട്ടിക്ക്? അറിയാമോ ഇതെന്തുവാന്ന്?
അത് മറ്റേ കയറിന്റെ ഓരോ പീസുകൾ ഇങ്ങനെ പിന്നെയൊക്കെ ഇടുന്ന.
ഇത് കയറല്ല, ഇത് ചണച്ചാക്കെന്ന് പറയും. ചാക്കുകളുണ്ടെന്ന് ഈ ചാക്ക് കണ്ടിട്ടില്ലേ? നമ്മുടെ ബബ്ബവിനൊക്കെ മഴയത്തൊക്കെ വരുമ്പോഴത്തേന് ഇട്ട് കിടക്കാനിട്ട് കൊടുക്കുന്ന ഒരു ചണച്ചാക്കുണ്ട്. അതിൽ ഇതുണ്ട്, ഇതും കൊണ്ടാണ് ആ ചാക്ക് ഉണ്ടാക്കുന്നത്. ചണം, ചിയ സീഡൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കാറൊക്കെ ഉണ്ട്. ചിയ സീഡ്, അതിൻ്റെ കച്ചി, ആ കച്ചിയും കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, നമ്മൾ കച്ചി നെല്ലൊക്കെ, നെല്ലിൻ്റെ അരി ഉണ്ടാക്കുന്ന നെല്ലില്ലേ, നെല്ലിന് കച്ചിയുണ്ട്, അറിയത്തില്ലേ? പാടത്തൊക്കെ ഉള്ളത്. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർക്കൊന്നും അറിയത്തില്ല. കാരണം ഇവരെ ഇറക്കിയൊന്നും കൊണ്ടുപോയും കാണിക്കുകയും ചെയ്യുന്നില്ല. പുസ്തകത്തിലാണേലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാൽ അങ്ങനെ കാണിച്ചു കൊടുക്കണം. ഞാനും അതൊക്കെ ഉദ്ദേശിക്കുന്നതേ. അപ്പോൾ ഇതൊരു ചെടിയുടെ തണ്ട് ചതച്ച് എടുക്കുന്നത്. ആ തണ്ട് ഉണങ്ങി കഴിയുമ്പോഴാണ് അതിനെ കച്ചി എന്ന് പറയുന്നത്. അതാണ് ചണം എന്നാണ് ഞങ്ങളൊക്കെ മലയാളത്തിലായിരുന്നു പണ്ട് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ,
അപ്പം ചണച്ചാക്കൊക്കെ ഉണ്ടാക്കാനായിട്ടും ഇതുകൊണ്ട് ഒത്തിരി സാധനങ്ങളൊക്കെ കൊട്ടയും വട്ടിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതിനുപയോഗിക്കുന്ന സാധനമാണ്. ഇപ്പോഴേ നമ്മൾ കടയിലൊക്കെ പോയി സാധനം വാങ്ങിക്കുമ്പോൾ പേപ്പറിൽ മുട്ട വാങ്ങിക്കുമ്പോഴും ഒക്കെ പേപ്പറിൽ ഇങ്ങനെ കുമ്പിൾ കുത്തും.
മുട്ട
കുമ്പിൾ കുത്തിയിട്ട് സാധനം അതിനകത്ത് എടുത്ത് വെച്ചിട്ട് മണ്ടവശം മടക്കിയിട്ട് ഈ നൂലിട്ട് കെട്ടി ഇങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് അവർ തരുന്നത്.
ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട്, ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് അതിൻ്റെ കൊണ്ട് ഇതിട്ട് കെട്ടും.
കെട്ടും. അതിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കും.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇനി ഞാനിവിടെ ഒരു കമ്പ്, ഈ
കമ്പ്, ഇതെന്തോ കമ്പാന്ന് എനിക്ക് മനസ്സിലായില്ല, എവിടെയോ കണ്ടു പരിചയമുണ്ട് പക്ഷെ.
എവിടോ കണ്ട് പരിചയമില്ല. ഞങ്ങൾ ചക്ക വേവിക്കാൻ നേരം തുടുപ്പെന്ന് പറയും. ചക്ക വേവിച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ഇളക്കാൻ ഉപയോഗിക്കുന്ന പേരക്കമ്പായത് കേട്ടോ.
ഓ, അത്.
നമ്മുടെ വീട്ടിലെ തന്നെ പേരയുടെ വെട്ടിയെടുത്തിട്ടുണ്ടാക്കിയിട്ടുള്ള പേരക്കമ്പ തുടുപ്പെന്ന് പറയും.
ആ, പിന്നെ ഇത് നമ്മുടെ സാധാരണ വലിയ കയറിന്റെ ഒരു ചെറിയ വശം.
ഇതൊരു പ്ലാസ്റ്റിക് കയറ്, ചെറിയൊരു പ്ലാസ്റ്റിക് കയറ്.
ആ, മഞ്ഞ കയർ.
പിന്നെ ഇവിടെ രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ട് ഞങ്ങൾ കണ്ടോ.
ആ, ഇതേനുണ്ട്.
നല്ല വലിപ്പമുള്ള, ഏകദേശം ഒരുപോലെ വലിപ്പമുള്ള, അത് തേങ്ങ പൊട്ടിക്കുമ്പോൾ പല ഷേപ്പിലൊക്കെ വരും, എന്നാലും ഏകദേശം ഒരേ ഷേപ്പ് കിട്ടിയിട്ടുള്ളത് ആണേ.
ഒരെണ്ണത്തിന്റെ ഇവിടെ പൊട്ടിയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ പൊട്ടി. ഇത് നല്ല ക്ലീനാ.
അപ്പം എന്തിനാ ഇതെന്നറിയാമല്ലോ, അറിയാവോ? അപ്പം ഇത് എന്തിനാ ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? തേജുട്ടിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ത്രാസ് കേട്ടിട്ടുണ്ടോ? ത്രാസ്,
മറ്റേ ഇങ്ങനെ മറ്റേ ഒരു വെയിറ്റുള്ള സാധനം ഇവിടെ വെക്കുമ്പം
വെയിറ്റുള്ള സാധനം ഇവിടെ വെയിറ്റുള്ള എന്തുവാ സാധനം എന്ന് മനസ്സിലായോ? ത്രാസ് എന്തോ നമ്മൾ വെയിറ്റ് നോക്കുന്നത് എങ്ങനെ?
ആ ഒരു കമ്പ് ഇങ്ങനെ ആക്കിയിട്ട്
ഇപ്പം നിങ്ങൾ തേനുമൊക്കെ വെയിറ്റ് നോക്കുന്നത് എങ്ങനെ?
മറ്റേ വെയിറ്റ് നോക്കുന്ന സാധനം.
വെയിറ്റ് നോക്കുന്ന ഒരു ബോക്സ് പോലുള്ള മെഷീനിൽ കയറി അതിൽ നമ്പർ വരും, വെയിങ് മെഷീൻ എന്ന് പറയും, ഡിജിറ്റലാണ്. അതിൽ കയറി നിന്ന് വെയിറ്റ് നോക്കും, ഈസിയാണ്, ബാറ്ററിയിൽ ഓടുന്ന സാധനം. എന്നാൽ പണ്ട് കാലത്ത് കടയിലൊക്കെ ആണെങ്കിൽ
വെയിറ്റ് നോക്കണമെങ്കിൽ നമ്മൾ
സാധനങ്ങൾ വാങ്ങിക്കാൻ പോകും. അപ്പോൾ 1 കിലോയുടെ ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ
അതെ, ഇതുപോലെ ഒരു കമ്പ് ഇവിടെ വെച്ചിട്ട് മേളിൽ ഇങ്ങനെ ഒരു കമ്പ് വെച്ചും, എന്നിട്ട് ഇവിടെ രണ്ട് കയറുണ്ട്, അതിന്റെ മണ്ടയിൽ ചിരട്ടയോ അങ്ങനെ എന്തെങ്കിലും തൂക്കിയിടും.
അങ്ങനൊന്നും അല്ല, ത്രാസ് നമ്മൾ ഉണ്ടാക്കാൻ പോവാ. ഉണ്ടാക്കുന്നതിന് നമ്മളിവിടെ ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. അത് ഉണ്ടാക്കി നമുക്ക് കണ്ടിട്ട് പറഞ്ഞു തരാം, അപ്പോഴേ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. അതുപോലെ ചണച്ചാക്ക്, നമ്മൾ ചണച്ചാക്കിൻ്റെ നൂല് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. എത്ര എണ്ണം എടുത്തിട്ടുണ്ടെന്ന് അറിയാമോ തേജുട്ടി? അമ്മ ഇതൊരു 6 പീസ് എടുത്തിട്ടുണ്ട്.
6 പീസ് കറക്റ്റ് എണ്ണൊക്കെ എടുത്ത് വെച്ചിട്ട്.
6 പീസ്. നമുക്ക് ഒരു സൈഡിലൊരു 3 എണ്ണം വേണം. എന്നിട്ട് ഇതിന് ഞാൻ നേരത്തെ ഇത് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒരേ വലുപ്പത്തിലുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി ഇതിന് ഒരേ വലുപ്പമായിരിക്കണം. അപ്പം ഞാനൊരു വശം കെട്ടുവാണ്. ഒരു വശം കെട്ടി കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരേ നീളത്തിലാക്കി താഴ്വശവും ഞാൻ കെട്ടി. ഞങ്ങൾ പണ്ട് കഞ്ഞിയും കറിയൊക്കെ കളിക്കുമായിരുന്നു. കഞ്ഞിയും കറിയും കളിക്കാന്ന് പറഞ്ഞാൽ അറിയാവോ?
കുറെ ഇലയൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് വെള്ളമൊക്കെ എടുത്ത് വെച്ച്,
വീടൊക്കെ ഉണ്ടാക്കി, ഓല കൊണ്ട് വീടൊക്കെ ഉണ്ടാക്കി, ചിരട്ടയ്ക്കകത്ത് മണ്ണൊക്കെ നിറച്ച് മണ്ണപ്പം ചുട്ടൊക്കെ കളിച്ച്,
എന്നിട്ട് ഈ ചിരട്ടയ്ക്കകത്ത് മണ്ണ് പറിച്ചിങ്ങനെ ചട്ടിച്ചോറ്,
ഇലയെല്ലാം കൂടെ പറിച്ചോണ്ട് വന്ന് കൂട്ടാനൊക്കെ അരിഞ്ഞ് മീൻ വെട്ടിയില എന്ന് പറയുന്ന ഒരു ഇലയുണ്ട്, അതിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ മുള്ളു പോലെ ഇരിക്കും. അതെന്താണെന്നറിയാം? അയില മീനാന്ന് പറയും.
മറ്റേ മറ്റേ നമ്മുടെ അപ്പം പോലെ അപ്പം പോലെ അപ്പം പോലെ അമ്മ അപ്പം പോലെ ഇല ചുരുട്ടി വെച്ചിട്ട് അതിനകത്ത് മണ്ണ് കുത്തിക്കേറ്റി
ഇങ്ങനെയൊക്കെ നിങ്ങൾ കളിച്ചിട്ടുണ്ട്. നിങ്ങളതൊന്നും കളിച്ച് കാണത്തില്ല, പക്ഷെ നിങ്ങളുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ കുഞ്ഞിലെ അങ്ങനെ കളിച്ചിട്ടുണ്ടായിരിക്കും. മണ്ണൊക്കെ കുത്തി കയറ്റി വെക്കും. എന്നിട്ട് ഇത് ഈ നമ്മളെടുക്കുന്ന 6 നൂലും സെയിം വലിപ്പമായിരിക്കണം. അപ്പോൾ ആദ്യം ഞാൻ കെട്ടിയത് ഇച്ചിരി ചെറുതായിരുന്നേ, അതുകൊണ്ട് വേണ്ട, ബ്ലേഡൊന്നും വേണ്ട.
ബ്ലേഡ് വല്ലതും വേണോ
നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒത്തിരി അങ്ങ് അളന്ന് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ കാര്യം മനസ്സിലാകുകയും ചെയ്യണം കുഞ്ഞുങ്ങൾക്ക്.
കളിക്കാൻ?
നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മിക്ക പിള്ളേരും വെക്കേഷൻ സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും.
ഇത് നമ്മള്
ഞങ്ങളൊക്കെ ഉണ്ടാക്കിയ പഴയ മെറ്റീരിയൽ ഇതാ.
ഇനിയൊരു വീഡിയോ,
ഇപ്പോൾ പ്ലാസ്റ്റിക് ചരടും ഒക്കെ കൊണ്ടാണ് മിക്കവരും ഉണ്ടാക്കുന്നത്.
ഇനി നമുക്കൊരു ഇനി
തേജു പറഞ്ഞ പോലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒത്തിരി അങ്ങ് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി ഈ ബാക്കി ഭാഗം വന്നത് ഒരേപോലെ ആണെന്ന് നോക്കട്ടെ.
ഇനി ഇനി നമുക്ക് ഈ ത്രാസ് ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് ചട്ടിയും ചോറും കളിക്കാം. കളിക്കുന്ന ഒരു വീഡിയോ ഇടാം.
കഞ്ഞിയും കറിയും, ചട്ടിയും ചോറും അല്ല, കഞ്ഞിയും കറിയും.
ആ ആ കഞ്ഞിയും കറിയും കളിക്കുന്ന ഒരു വീഡിയോ എടുക്കാം. ഈ ത്രാസും കൂടെ വരും അതിനകത്ത്.
അപ്പം നമ്മളിവിടെ ചരട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കേ,
ഇനി നമുക്കിത് ഒരു കമ്പുണ്ടായിരുന്നല്ലോ, അതിങ്ങിതാ ബ്ലേഡ് എടുക്കേണ്ട, താത്ത് വെച്ചു.
അതെന്റെ കയ്യിലുണ്ട്.
അത് ഞാൻ ഇതിൻ്റെ നടുക്ക് കറക്റ്റ് നടുക്ക് വെച്ചിട്ട് നമുക്ക് മേപ്പോട്ടൊരു, അതിന് ഞാൻ പ്ലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്, പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട്.
നടുക്ക് ദേ ഇവിടെ വര വല്ലതും ഇടണോ?
കറക്റ്റ് നടുക്ക് വരയൊന്നും വേണ്ട, കറക്റ്റ് നടുക്ക് വേണം.
ഇത് ഊഞ്ഞാല് പോലുണ്ടല്ലോ.
നമുക്ക് ഇങ്ങനെ ഇടാനായിട്ടേ.
ആ ഇതേ പിടിച്ചിരിക്കുന്ന.
നിക്കടാ നിക്കടാ, ഇനി കണ്ടോ, വിട്ടു.
വിട്ടു.
ഇതിനകത്തോട്ട് വെക്കേ. പിടിച്ചോണേ. എങ്ങനെ വലിക്കാതെ ഫ്രണ്ടിൽ പിടി, വഴക്കാളി ഈ രണ്ട് സൈഡിൽ പിടി.
അയ്യോ എൻ്റെ കൈ
നടുക്ക് കറക്റ്റ് വരണം, നോക്കട്ടെ.
വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഇവിടെ നിറച്ച് മരങ്ങളാണ്, അതുകൊണ്ട് ചീവീടിൻ്റെ സൗണ്ടുണ്ട് ഇവിടെ നന്നായിട്ട്. ഇപ്പം ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾ കണ്ടോ, കേൾക്കാം കീങ് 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 തേച്ചുട്ടിയുടെ സൗണ്ട് പോലെ.
അങ്ങനല്ല എന്നെ
ഫ്രീക്വൻസി കൂടിയ സൗണ്ടാണ് പറഞ്ഞല്ലേ. കണ്ടോ തേജുട്ടി, നടുക്കല്ല.
ദേ ഇങ്ങനെ
ഇത് നടുക്കാണെന്നെങ്കിൽ എങ്ങനെ അറിയും? ഇത് കറക്റ്റ് ഇതാ ഇങ്ങനെ നിൽക്കും നടുക്കാണെങ്കിൽ.
ദേ ഇത് കട്ട് ചെയ്ത് കളാ.
അത് കട്ട് ചെയ്ത് കളയണ്ട, വിട്ടേ. കണ്ടോ, ആട്ടാതെ നിൽക്കുമ്പോൾ ഇത് കറക്റ്റ് നടുക്കാണെങ്കിൽ നമുക്കറിയാൻ പറ്റും.
കട്ടിയില്ല.
ഇപ്പം കറക്റ്റ് നടുക്കാണേ.
ഇതെന്താ ഇവിടെ ഒന്നും ഗടിച്ചിട്ടില്ല, ചരിഞ്ഞിരിക്കുന്നു.
ഒരിച്ചിരി
ദേ ഇവിടെ
തുലാസെന്ന് പറയും, തുലാം ഒരുപോലെയുള്ള സാധനം.
തുലാസോ
ത്ലാസ് ത്ലാസ് എന്ന അങ്ങനെ പല പേരിൽ എല്ലാവരും പറയും. ത്രാസ് എന്നാണ് അതിനെ ശരിക്കും പറയുന്നത്. തേച്ചിട്ട് കണ്ടോ, അതിൻ്റെ ഇടയിലും കുഞ്ഞു കളിച്ച് ഓരോരോരോ ഇങ്ങനെ കുരുകുരുപ്പാ എപ്പോഴും. അത് അകത്ത് വെച്ചിട്ട് ഇതേലൊന്ന് പിടിച്ചേ. ഇത് തേച്ചിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ കുരു കുരു കുരുവാന്നിങ്ങനെ നമ്മൾ കറക്റ്റ് ഇതിൽ തരത്തില്ലേ. ഇതുണ്ട്, ഇത് നമ്മളിത് ചെയ്യാൻ പോവാണ്. തേജുട്ടിയായിട്ട് ഞാൻ ഹെൽപ്പിന് വേണ്ടി തന്നെ ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തേജുട്ടിയുടെ കുരുകുരു പിടയ്ക്കിടയ്ക്ക് അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ടോ ഇല്ലയോ. അപ്പം ഞാൻ ഒരു സൈഡിൽ ഇത് കെട്ടുവാണേ.
ഒരേ അളവിൽ രണ്ട്.
ഒരേപോലെ തന്നെ ഈ സൈഡിലോട്ട് മാറ്റി കെട്ടുവാണേ.
അല്ലമ്മേ, ഇത് ഈ ചിരട്ട ഉണ്ടോ?
ഇത് കെട്ടട്ടാ മോനെ, അത് താത്ത് വെക്കേ.
ഈ ചിരട്ടയ്ക്ക്
ഇടയ്ക്ക് തൂക്കിക്കയറി വെടിവെക്കുന്ന പരിപാടി തേജുട്ടിക്കുണ്ടേ.
ഒരു കാര്യം പറയട്ടെ, ഈ ചിരട്ടയ്ക്ക് രണ്ടും ഒരേ വലിപ്പമാണോ?
പറ പറ. ആ, ഒരേ വലിപ്പമൊക്കെ ഏകദേശം.
അല്ല, വലിപ്പമല്ല, വെയിറ്റ്.
ആ ആ ഓ, അത്രയും ബുദ്ധി ചിന്തിച്ചു. ഒരേ വെയിറ്റ് ആണോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലിട്ടാ കുറവ്? ഇത് രണ്ടും ഒരേ വെയിറ്റാ മോനെ ഏകദേശം. അമ്മ നോക്കിയെടുത്ത്. അതിനും പിടിച്ചോ, ഇങ്ങനെ സൈഡ് പിടിച്ചോ.
ആ, ഇതിച്ചിരി വെയിറ്റ് കുറവാ.
തേജുട്ടി വഴക്ക് പറഞ്ഞാലും തേജുട്ടി കാര്യമായ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ആളാണ് കേട്ടോ. ഞാനും തേജുട്ടി എപ്പോഴും വഴക്കാ.
ഇച്ചിരി കൂടെ കയറ്റി കേട്ടോ, ഇവിടെ ഇച്ചിരി ആയിപ്പോയി.
അമ്മ ഇങ്ങോട്ട് ഇച്ചിരി നീക്കാം, കറക്റ്റ് അല്ലേ?
ആ ഓക്കെ.
ആ, ഇനി നമ്മളത് കെട്ടി.
ദേ ഈ ചിരട്ട ഇവിടെ ഇങ്ങനെ വെക്കുന്നു, അതിനകത്ത് കുറച്ച് സാധനം ഇടുന്നു, ഏതിനാ വെയിറ്റ് കൂടുതലെന്ന് നോക്കുന്നു.
നിൽക്ക് നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ. നിൽക്ക് നിൽക്കേ, സാധനത്തിന് വെയിറ്റ് കൂടുന്നതിൻ്റെ അല്ല. നിൽക്കേ,
കൊച്ചു പിള്ളേരെടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഷാർപ്പ് ഒബ്ജക്റ്റ് ആണ്.
ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ് അല്ല, ഒബ്ജക്റ്റ്.
ഒബ്ജക്റ്റ് ഒബ്ജക്റ്റ്.
അതങ്ങ് താത്ത് വെച്ചേരാ, ഷാർപ്പ് ഒബ്ജക്റ്റ് കൊച്ചു പിള്ളേരെ.
കൊച്ചു പിള്ളേരോ?
ആ, ഇനിയും ചിരട്ട എടുത്ത് എങ്ങനെയാ വെക്കുന്നേ? തേച്ചുട്ടി വെച്ചേ.
ചിരട്ട എടുത്തത്
അങ്ങനല്ല, വിട്ടേ, ഇതിങ്ങനെ പിടിച്ചേ. എല്ലാം അറിയാം കുഞ്ഞിനെ. ആ, ഇത് ഇങ്ങനെ പിടിച്ചോ.
എണീറ്റിക്കട്ടെ.
വേണ്ട വേണ്ട, ഇവിടെ ഇരുന്ന് പിടിച്ചാൽ മതി.
അയ്യോ,
നമ്മളെന്തിനാ ഈ മൂന്നെണ്ണം ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് അറിയാവോ? മൂന്ന് ചിരട്ട ഒന്നിച്ച് വെച്ച് കെട്ടിയതാ.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. അമ്മ പിടിക്കും, അമ്മ പിടിക്കും, അമ്മ പിടിക്കമ്മേ.
ആ അതൊക്കെ കട്ട് ചെയ്ത് നമ്മളിപ്പോൾ ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇത് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള രീതിയിൽ ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെക്കുവല്ല. അതുകൊണ്ട് അത്ര ബലം കൊടുക്കണ്ട, ചിലപ്പോൾ പറഞ്ഞ് താഴെ വീഴും. ഉറിയൊക്കെ കെട്ടി തൂക്കിയിടുന്ന അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഉറി ഉറി എന്ന് പറഞ്ഞ
അറിയാം, മറ്റേ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നമ്മൾ വടി വെച്ച് ഒരു ഒറ്റ അടി അങ്ങ്.
ആ പണ്ട് അടുക്കളയിൽ ഉറി വെക്കുമായിരുന്നു. ഇങ്ങനെയുള്ള കമ്പലൊക്കെ കെട്ടി അടുക്കളയിൽ
മൂത്തവർക്ക് അതിനൊക്കെയുള്ള ഭാഗ്യമുണ്ട്.
നിൽക്കി നിൽക്കി ഇത് ഒരേ ലെവലിൽ വെക്കണം.
ഞങ്ങളെ പോലുള്ള ഇളയ പിള്ളേർക്കാ ഇല്ല.
ഇതിനാ എന്തിനാ അറിയാം ഈ ഉറി വെക്കുന്നേ? മീനൊക്കെ കറി വെച്ചിട്ടേ പൂച്ച എടുത്തോണ്ട് പോകാതിരിക്കാനേ. ഇതിനകത്തൊക്കെ കെട്ടി തൂക്കിയിട്ടാ പൂച്ചയ്ക്ക് ഒരു രീതിയിലും ചാടി കയറി എടുക്കാൻ പറ്റത്തില്ല.
ഇത് മറ്റേ കൃഷ്ണ, ലിറ്റിൽ കൃഷ്ണന്റെ കഥ പോലെ. ആ കൃഷ്ണൻ എടുക്കാതിരിക്കാൻ വെണ്ണ മേടി തൂക്കിയിട്ടേക്കുന്നു.
ആ ആ ഇതിന് ചിരട്ട വെച്ചു. അതുപോലെ ഇതതിനല്ല, ഇത് നമ്മൾ ഉറി എടുക്കുന്നത് എന്തിനാ?
ഇത് ഉറിയാണോ
സോറി, ത്രാസ്. ഇനി കട്ടിയും ക്രാസും എന്നായിരുന്നു പണ്ട് പറയുന്നത്. എന്താണെന്നറിയാം കട്ടിന്ന് വെച്ചാൽ എന്താണെന്നറിയാം? 1 കിലോ വെയിറ്റുള്ള ഒരു സാധനം ഇതിനകത്തിടും.
സാധനം?
അപ്പോൾ ഇതിങ്ങനെ താന്ന് കിടക്കും. അതിന് പകരം നമുക്കൊരു കല്ലെടുത്തോണ്ട് വരാം.
ഞാൻ കുറച്ച് ഞാൻ എടുത്തോണ്ട് വരാം.
വേണ്ട, അമ്മ എടുക്കാം.
അപ്പൊ നമ്മളിവിടെ 4 കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്.
ചിലപ്പോൾ കട്ടിയും ക്രാസും റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ത്രാസ് റെഡി ആയിട്ടുണ്ട് കണ്ടോ.
ആ
അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴത്തേന് തൻ്റെ രണ്ട് സൈഡിലാണ് കെട്ടി, സെൻറ്ററിൽ തന്നെ മേപ്പോട്ടുള്ള ചരട് കെട്ടി ഇത് റെഡിയാക്കി ഒരേ വലിപ്പമുള്ളതൊക്കെ വെച്ചു.
അയ്യോ,
ഇനി നമുക്കിതിനകത്ത് എങ്ങനെ അളവ് നോക്കുന്നതെന്നറിയാം.
ആ ഇവിടെ ത്രാസില്ല, അല്ല ത്രാസല്ല, കട്ടിയില്ല.
പതുക്കെ ഇടണേ, ഇടുമ്പോൾ പൊട്ടിപ്പോലെ. കട്ടിയില്ല.
അപ്പം കല്ല എടുത്തിട്ട് വെള്ളാരം കല്ല്.
ഇനി നമ്മൾ കുറച്ച് കല്ലെടുത്തിടാം. തേച്ചിട്ട് ആദ്യം ഒരു കല്ല് ഇതിലിടാം.
ഈ വെയിറ്റ് വലിയ കല്ല് കേട്ടോ.
കണ്ടോ?
അയ്യോ, അപ്പേ ചരിച്ചു.
അപ്പം ഇതിനെ ഫ്രീ ആക്കി വിടണം, നമ്മുടെ കയ്യിലൊന്നും തട്ടുമൊന്നും ചെയ്യരുതേ. തേച്ചിട്ട് കണ്ടോ മേളിൽ?
നീ അപ്പുറത്തില്ലട്ടെ.
ഇത് എന്നിട്ട് അതേ വലിപ്പമുള്ള അത് ഏറ്റവും വലുതാണോ എടുത്തിട്ടേ?
ആ
ആ ഏറ്റവും വലുതിട്ട് അതിന് പരുവത്തിനുള്ള കല്ലിൽ ഒരു ചെറുതിട്ടേ. ആ ഒരു വശം താന്ന് കിടക്കുന്നുണ്ടോ? ഇപ്പം ഇത് 1 കിലോ ആണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ കടയിൽ ചെന്ന് പറയും 1 കിലോ പഞ്ചസാര വേണമെന്ന് പറയുന്നു. അപ്പോൾ അവരെന്ത് ചെയ്യും? പറയട്ടെ, ഒരു പേപ്പറിനകത്തോ കവറിനകത്തോ 1 കിലോ പഞ്ചസാര എന്ന് എടുത്തോണ്ട് വരുന്നു. എടുത്തോണ്ട് വന്നിട്ട് ആ പഞ്ചസാര ഇതിനകത്തോട്ട് വെക്ക ഒരു പഞ്ചസാര, ആ ഒരു പഞ്ചസാര അതിൽ വെക്ക.
പഞ്ചസാരയോ? ഒരു മണി പഞ്ചസാര.
ആ അപ്പോൾ ഒരു ഇച്ചിരി 1 കിലോയ്ക്ക് ഒരു ഇച്ചിരി കുറവുണ്ട്. അപ്പം കണ്ടോ ചെറിയ വ്യത്യാസം നിൽക്കുന്നുണ്ടോ? അപ്പോൾ അത് മാറ്റിയിട്ട് ആ മീഡിയം ഉള്ളത് എടുത്തിട്ട്
മീഡിയം അല്ലമ്മ, ഇത് ഏറ്റവും ചെറുത്, ഇത് ഇച്ചിരി വലുതാ.
ആ ആ ആ ഇപ്പം ഇത് കണ്ടോ, രണ്ട് നമ്മൾ ഒരേ ഭാരമുള്ളത് ഇട്ടേക്കുന്നു. അപ്പോൾ നമ്മളിവിടുത്തെ കട്ടിയായിരുന്നു, ഇവിടെ പഞ്ചസാരയായിരുന്നു. നമ്മൾ ആ പഞ്ചസാര വെച്ച് കൊടുത്തപ്പോൾ ഇപ്പം നമുക്ക് 1 കിലോയാണ് കിട്ടിയത്. മനസ്സിലായോ? തൂക്കിയെടുത്തപ്പം രണ്ടും ഒരേപോലെ നിൽക്കുന്നുണ്ടോ ത്രാസ് കണ്ടോ?
ആ
അപ്പം ഇനിയിപ്പം നമുക്ക് 1.5 കിലോ വേണം. അപ്പോൾ 1.5 കിലോ വേണമെങ്കിൽ ഇവിടെ 1 കിലോ അല്ലേ ഉള്ളൂ.
ആ
അപ്പോൾ ഒരു കട്ടിയുടെ അവിടെ ഇട്ടിട്ടെ. 1.5 കിലോ പഞ്ചസാര വേണം ഇവിടെ.
ആ അപ്പൊ ഇവിടെ ഏറ്റവും വലിയ കെട്ടി അത് ഭയങ്കര നിറഞ്ഞു.
അവിടെ ആ അത് കൂടിപ്പോയി. അപ്പോൾ അതിനകത്ത് വന്നാൽ പിന്നെ നമ്മൾ അളവ് കോരി കോരി എടുത്ത് മാറ്റും. അപ്പോൾ കട്ടിയും ഗ്രാസും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? തേജുട്ടിക്ക് മനസ്സിലായോ?
ഒരു മിനിറ്റ് അമ്മ, ഞാൻ എല്ലാ കല്ലും എടുത്ത് ഇതിനകത്തോട്ടൊന്ന്.
പണ്ട് കുഞ്ഞ് കളിച്ചോണ്ടിരിക്കുവോ, കുഞ്ഞിനെ കാര്യം മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കളിക്കാൻ പോവാ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ? ഇനി തേജുട്ടി ഈ കളിയായിരിക്കും ഇന്ന് മൊത്തം ഇവിടെ നടത്തുന്നത്. അപ്പം തേജുട്ടി ഇനി ഇത് കളിക്കാനായിട്ട് എടുത്തോണ്ട് പോക്കോ. തുടുപ്പൊക്കെ നമുക്ക് ചക്ക ഇളക്കാൻ വേണ്ടുന്നതാണ്, അതുകൊണ്ട് അവിടെ ഇവിടെയും കൊണ്ട് ഇടരുത്. ഇതിന് ശേഷം നമ്മളിത് അഴിച്ചെടുക്കും. അപ്പം കുഞ്ഞുങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അത് മാത്രമല്ല ഒറ്റയ്ക്ക് ഉണ്ടാക്കരുത്. അച്ഛനെ അമ്മ
ഇത് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത്
അല്ല അമ്മ, ഈ കയറാ പ്രശ്നം.
കയറിനെന്താ പ്രശ്നം?
അത് കഴുത്തിൽ കുരുങ്ങിപ്പോയ.
അങ്ങനെ സോറി സോറി സോറി. തേജൂട്ടിക്ക് കട്ടിയും ക്രാസും ഞാൻ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തതാണ് കണ്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് അറിയാമായിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം.
ആ അമ്മ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തപ്പോ ഒരു വീഡിയോയും കൂടി എടുക്കാന്ന് വിചാരിച്ചു.
ആ അങ്ങ് എടുത്തതാ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തൊക്കെ നോക്കണം. എന്നിട്ട് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യണം. പണ്ട് കാലത്തുണ്ടായിരുന്ന കളിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വീട്ടിൽ അച്ഛൻ്റെ അമ്മയോടൊക്കെ ചോദിക്കണം എന്തൊക്കെ കളി ഉണ്ടായിരുന്നു എന്നൊക്കെ.
ആ ആ
അപ്പം
ആ പിന്നെ നിങ്ങളിത് എടുക്കുമ്പോൾ ഹൈറ്റിലുള്ളിടത്തൊന്നും കെട്ടിയിടല്ലേ, നിങ്ങൾ തന്നെ ആരോടെങ്കിലും ചോദിച്ചിട്ട് കെട്ടിയിടാവോ?
ആ പിള്ളേരൊന്നും അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ചോദിച്ചു അച്ഛനോടും അമ്മയോടും എല്ലാം പറഞ്ഞ് ഒക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് അല്ലേ?
ആ
അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ തേജുട്ടിയുടെ ഇന്നത്തെ വീഡിയോ?
അപ്പൊ ഇത് ചെയ്യാൻ ത്രാസ് തന്നെ, ത്രാസല്ല കട്ടി തന്നെ വേണമെന്നൊന്നുമില്ല, കല്ലായാലും മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ആ അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി. ഷൂ.